Hello guys, welcome back to Make Studio. ഇന്നലെയായിരുന്നു ഇംഗ്ലണ്ടിനെതിരായ അവസാന 3 ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം വന്നതിന് ശേഷം തന്നെ വളരെ അധികം വിവാദങ്ങളാണ് നിലവിൽ ആ ഒരു സ്ക്വാഡിനെ സംബന്ധിച്ച് വരുന്നത്. 17 അംഗ സ്ക്വാഡിനെയായിരുന്നു ഇന്നലെ BCCI പ്രഖ്യാപിച്ചത്. ആദ്യ 2 ടെസ്റ്റിൽ നിന്നുള്ള ടീമിൽ നിന്ന് ആകാശ് ദീപാണ് പുതുതായി ടീമിലേക്ക് എത്തിയ ഒരു താരം. ആവേശ് ഖാനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് യുവതാരമായിട്ടുള്ള ആകാശ് ദീപ് ആദ്യമായി ഇന്ത്യൻ നിരയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ആദ്യ 2 ടെസ്റ്റ് മത്സരങ്ങൾക്കും കളിക്കാതിരുന്ന viratkohli പരമ്പരയിൽ നിന്ന് മുഴുവനായും റൂൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ടെസ്റ്റിൽ പരിക്കേറ്റ ശ്രേയസ് അയ്യർ കൂടി പുറത്തായിരിക്കുകയാണ്. KL Rahul, Ravindra Jadeja തിരികെ ടീമിലേക്ക് എത്തുന്നുണ്ട്. അതാണ് പ്രധാന മറ്റൊരു സവിശേഷത. 17 അംഗ ടീമിനായിരുന്നു ഇന്നലെ BCCI പ്രഖ്യാപിച്ചത്. എന്നാൽ ആ ഒരു ടീം പ്രഖ്യാപനം വന്നതിന് ശേഷം വളരെയധികം വിവാദങ്ങളാണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വരുന്നത്. കാരണം ആദ്യ 2 ടെസ്റ്റ് മത്സരങ്ങളിലും ബാറ്റിംഗ് പാടെ പരാജയമായിരുന്നു ആതിഥേയരുടേത്. ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ 28 റൺസിന് തോൽവി വഴങ്ങിയ ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ട് വിജയിച്ചെങ്കിൽ പോലും ആദ്യ 2 ടെസ്റ്റ് മത്സരങ്ങളിലും ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർ പ്രതീക്ഷിച്ച ഇന്നിങ്സുകൾ കാഴ്ചവെച്ചില്ല. കഴിഞ്ഞ ടെസ്റ്റിൽ എടുത്തു നോക്കുകയാണെങ്കിൽ യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാളിൻ്റെയും ശുഭ്മാൻ ഗില്ലിൻ്റെയും ഇന്നിങ്സുകൾ മാറ്റി നിർത്തുകയാണെങ്കിൽ മറ്റൊരു അർദ്ധ സെഞ്ചുറി പോലും മികച്ച ബാറ്റിംഗ് നിരയുള്ള ഇന്ത്യക്ക് നേടാൻ സാധിച്ചില്ല. അതും ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇംഗ്ലണ്ടിൻ്റെ യുവ ബോളർമാർക്കെതിരെ. അത് പ്രധാന വെല്ലുവിളി തന്നെയായിരുന്നു രാഹുൽ ദ്രാവിഡിൻ്റെ സംഘത്തിന്. അതിനാൽ തന്നെ അവസാന 3 ടെസ്റ്റുകളിൽ ഇന്ത്യയെ സംബന്ധിച്ച് ബാറ്റിങ്ങിൽ കൂടുതൽ മികച്ച താരങ്ങളെ ഇന്ത്യ ടീമിലെടുക്കുമെന്ന് തോന്നിച്ചപ്പോഴായിരുന്നു ഇന്നലെ ആ ഒരു വളരെ അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യയുടെ അവസാന 3 മത്സരങ്ങൾക്കുള്ള ടീം പ്രഖ്യാപിച്ചത്. ടീമിൽ വന്ന പ്രധാന മാറ്റം എന്ന് പറയുന്നത് ആകാശ് ദീപ്, യുവതാരം ആകാശ് ദീപിനെ 11ലേക്ക് ആദ്യമായി ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. ബാറ്റിങ്ങിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടില്ല. ആദ്യ 2 ടെസ്റ്റിലുണ്ടായിരുന്ന പോലെ രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, രജത് പടിദാർ, KS Bharat തുടങ്ങിയവരടങ്ങുന്ന ബാറ്റിംഗ് ലൈനപ്പ്. അതോടൊപ്പം തന്നെ പരുക്ക് മാറി ടീമിലേക്ക് തിരികെ എത്തുന്ന KL രാഹുലും രവീന്ദ്ര ജഡേജയും ഫിറ്റ്നസ് വീണ്ടെടുക്കുകയാണെങ്കിൽ ഇരു താരങ്ങളും അടുത്ത ടെസ്റ്റുകൾക്ക് കളിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം ആദ്യ 2 ടെസ്റ്റിലും ഫോം ആവാതിരുന്ന താരങ്ങളായിരുന്നു രജത് പാടിദാറും KS ഭരതും. ഇരു താരങ്ങളെയും റീപ്ലേസ് ചെയ്തുകൊണ്ട് കൂടുതൽ മികച്ച താരങ്ങളെ ഇന്ത്യ ടീമിലേക്ക് എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു. എസ്പെഷ്യലി ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച ടെസ്റ്റ് ബാറ്റ്സ്മാൻ ചേതേശ്വർ പൂജാര ഏറ്റവും റീസെൻ്റായി നടന്നുകൊണ്ടിരിക്കുന്ന രഞ്ജി ട്രോഫിയിലടക്കം മികച്ച പ്രകടനമാണ് ഈ ഒരു താരം കാഴ്ചവെച്ചത്. അതിനാൽ തന്നെ ഏറെ ഇടവേളയ്ക്ക് ശേഷം തിരികെ ടെസ്റ്റ് ടീമിലേക്ക് എത്തുമെന്ന് അതേ തോന്നിപ്പിച്ച നിമിഷത്തിലായിരുന്നു ഇന്നലെ പ്രഖ്യാപിച്ച ടീമിൽ ചേതേശ്വർ പൂജാരയുടെ പേര് ടീമിലില്ലായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു താരം തന്നെയായിരുന്നു അജിൻക്യ രഹാനെ, ഇന്ത്യയുടെ മറ്റൊരു ടെസ്റ്റ് ബാറ്റ്സ്മാൻ. ഇടയ്ക്ക് വെച്ച് രോഹിത് ശർമ്മയും കോഹ്ലിയും പരമ്പരയിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ഇന്ത്യ നയിച്ച ഇന്ത്യയുടെ സ്വന്തം ക്യാപ്റ്റനും കൂടിയായിരുന്നു അജിൻക്യ രഹാനെ. അങ്ങനെ ഒട്ടേറെ താരങ്ങളെ, ഒട്ടേറെ മികച്ച ബാറ്റ്സ്മാൻമാരെ പുറത്തിരുത്തിക്കൊണ്ടാണ് ഇന്നലെ ഇന്ത്യ ടീം പ്രഖ്യാപിച്ചപ്പോൾ ആദ്യ 2 ടെസ്റ്റിലും പാടെ പരാജയമായ 2 ബാറ്റ്സ്മാൻമാർ രജത് പടിദാർ, KS Bharat തുടങ്ങിയ ബാറ്റ്സ്മാൻമാരെ ടീമിൽ നിലനിർത്തിയത്.
ബോളിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരെ മാറ്റി നിർത്തുകയാണെങ്കിൽ യുവതാരങ്ങളായിട്ടുള്ള മുകേഷ് കുമാറും ആകാശ് ദീപ് സിംഗുമാണ് പേസ് ബൗളേഴ്സായി ടീമിൽ ഇടം നേടിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടാം ടെസ്റ്റിൽ സിറാജ് കളിച്ചിരുന്നില്ല. ബുംറയായിരുന്നു ഏക പേസറായിട്ട് അന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. ബുംറയുടെ 9 വിക്കറ്റ് പ്രകടനമായിരുന്നു ഇന്ത്യയെ ആ ഒരു രണ്ടാം ടെസ്റ്റിൽ വിജയിപ്പിച്ചത് എന്ന് പറയാം. മുകേഷ് കുമാറിനെ ആകാശ് ദീപ് സിംഗ് പുതുതായി ടീമിലേക്ക് എത്തിയ താരത്തെ സംബന്ധിച്ച് ഇപ്പോൾ വിവാദങ്ങൾ കെട്ടൊഴിയുന്നില്ല. നമുക്കറിയാം, ഉമേഷ് യാദവ് ഇന്ത്യയുടെ മറ്റൊരു മികച്ച ടെസ്റ്റ് പ്ലെയർ ഉമേഷ് യാദവിനെ പുറത്തിരുത്തിക്കൊണ്ടാണ് മുകേഷ് കുമാറിനെയും ആകാശ് ദീപ് സിംഗിനെയും ഇന്ത്യ ടീമിൽ ഇടം കൊടുത്തിട്ടുള്ളത്. ഉമേഷ് യാദവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മികച്ച എക്കാലത്തെയും ഒരു ടെസ്റ്റ് ബൗളർ തന്നെയായിരുന്നു ഉമേഷ് യാദവ്. അദ്ദേഹം അവസാനമായിട്ടൊരു ടെസ്റ്റ് മത്സരം കളിച്ചത് കഴിഞ്ഞ വർഷം ഓവലിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. അന്ന് 2 വിക്കറ്റ് താരം നേടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും റീസെൻ്റായി നടന്നുകൊണ്ടിരിക്കുന്ന രഞ്ജി ട്രോഫി 2027 ഈ വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ 3 മത്സരങ്ങളിൽ നിന്ന് മാത്രം ഇതിനോടകം തന്നെ 18 വിക്കറ്റുകൾ 3.2 എക്കോണമിയിൽ താരം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ IPL സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ താരമായിരുന്ന ഉമേഷ് യാദവ് ഇത്തവണ IPL താരലേലത്തിലൂടെ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ അതോടൊപ്പം തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ 2011 അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കുന്നത്. 57 മത്സരങ്ങളിൽ നിന്ന് ഇതിനോടകം തന്നെ 170 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. സോ അങ്ങനെ ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച ടെസ്റ്റ് ബൗളറായിട്ടുള്ള ഉമേഷ് യാദവിനെ അധികം പുറത്തിരുത്തിക്കൊണ്ടാണ് ഇന്ത്യ യുവതാരങ്ങളായിട്ടുള്ള മുകേഷ് കുമാറിനെയും ആകാശ് ദീപ് സിംഗിനെയും വീണ്ടും ടീമിൽ ഇടം കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഉമേഷ് യാദവ് തന്നെ അതിനെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യ 2 ടെസ്റ്റിലും താരത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. അവസാന 3 മത്സരങ്ങൾക്കുള്ള ടീമിൽ നിന്നുകൂടി പുറത്തായതോടെ ഇന്നലെ അദ്ദേഹം തൻ്റെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ ഹാൻഡിലായിരുന്നു തൻ്റെ പ്രതിഷേധം പരസ്യമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ വിവാദങ്ങൾ കെട്ടൊഴിയാതെയാണ് ഫെബ്രുവരി 15-ാം തീയതി രാജ്കോട്ടിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിന് ഇറങ്ങാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം ഇന്ത്യയുടെ പ്രകടനം എങ്ങനെയായിരിക്കും, ആരൊക്കെ ടീമിൽ ഇടം നേടുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.